ഇങ്ങനെ ചേച്ചിണ്ട്, അമ്മുണ്ട്, അപ്പത്തുണ്ട്.
ഹലോ കൊടുക്ക്. ഹലോ.
നമ്മളെ നമ്പേഴ്സ്
ഇവിടെ പിന്നെ എപ്പോഴും ഇങ്ങനെ തന്നെ. ഇവരെ വേക്കൊക്കെ മാണ്ടറിയേ നോക്കിയേ.
മെച്ചി ഫൈവ്.
അല്ല, ഞങ്ങള് പുതിയ ആപ്പിളും പുതിയ എണ്ണു, അല്ലാതെ ഞാൻ ചാടിച്ചു കൊടുത്ത സാധനം നല്ലത്.
ഞങ്ങൾ ഇവിടെ സിംഗിൾ ആയിട്ട് നിക്കുമ്പോ നിങ്ങൾ അങ്ങനെ ആസ്വദിക്കണ്ട.
ഞങ്ങളെന്ന് പറഞ്ഞ അല്ലേ, ഞങ്ങൾ എപ്പോഴും ഒട്ടിക്കൊണ്ടാന്ന് ഞാൻ കെട്ടിക്കൊടുന്ന, അല്ലാതെ ചാടിച്ചു കൊടുന്നതല്ല.
അല്ലെന്നാ മുത്തൂനെ ഇവിടെ ഇരുത്താ.
അവിടെ ഇരുന്നോളി.
അങ്ങനെ നിങ്ങൾ നിങ്ങൾ മാത്രം പഞ്ചാര അടിച്ചണ്ട, നമ്മള് മാത്രം.
നല്ലൊരു ഐഡിയ ആണ് പോയത് മുത്തുനെ.
ആ
ആ തൈശ എന്തായാലും നിലത്തിരിക്കുകയാണ്, ഒരു കുഴപ്പമില്ല.
ആ പഞ്ച അല്ല പഞ്ചാര അടിച്ചണ്ട.
മുത്തുനെ അങ്ങോട്ട് ഇരുത്തണം. ഇജ്ജവിടെ ബാക്കൊക്കെ ഇരുന്നോ. ആ
അത് വേറെ
ആ അവിടെ ഓലായിട്ടൊരു
അതാണ് നല്ലത്
ഒന്നുണ്ട് അല്ലേ?
പഞ്ചാര അടിച്ചണ്ട.
മുത്തോ. പിന്നെ അത് മാത്രല്ലടാ, വേറെ കാര്യമുണ്ട്.
ആ
നമുക്ക് എന്തെങ്കിലും അർജന്റിൽ ഇറങ്ങണം എന്നുണ്ടെങ്കിലൊക്കെ ആ സൈഡിൽ ഈ സൈഡിൽ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ
ആ
ഇത്
അല്ലടാ, ഈ ബാക്കിലെ പെണ്ണുങ്ങൾക്ക് ഒരു കൂട്ട് വേണ്ടേ?
വേണ്ട, ഇവിടെ കൂട്ടണ്ട ആവശ്യമേ ഇല്ല. ഇത് ഞാൻ സമ്മതിക്കൂല.
അതല്ലടാ, ഈ അനൂസും
ഈ പഞ്ചാര ഞങ്ങൾ അനുവദിച്ചില്ല. പഞ്ചാര
ഭൂരിപക്ഷം നോക്കാം, ഭൂരിപക്ഷം നോക്കാം.
ഏ,
കൈ നോക്ക്, കൈ നോക്ക്, കൈ നോക്കാം.
ഇല്ല, ഇതില് വോട്ടെടുപ്പില്ല, ഇതില് വോട്ടെടുപ്പില്ല.
ഭൂരിപക്ഷം കൈ നോക്കാം.
സവാള കൈ വന്നിച്ച്, ചെക്ക കൈ വന്നിച്ച്, ചെക്ക കൈ വന്നിച്ച്.
പഞ്ചാര പഞ്ചാര ഇവിടെ അനുവദിച്ചൂല.
ഞങ്ങള് അനുവാസ് തൈശോ കയ്യൊന്തിച്ചരുത്. നോക്കിയാ അനക്ക് മുട്ടായി തരാം, കയ്യൊന്തിച്ചരുത്.
അനുസ സഹിക്കണത് ആണോ?
ഓരോ പഞ്ചാര
അവിടെ തുടച്ചത് തുടച്ചത് ആരാ ഇവിടെ ഇതാക്കിക്കണേ?
ചെറിയ കേട്ടോ, ചെളി ചെളി.
എന്താണ്?
ഏ, അത് പോയിന്നൊന്നുമില്ലല്ലോ, പോണില്ലല്ലോ.
അന്നാ പോവാത്തതാണ് നോട്ടെ, പുതിയതായിക്കണെങ്കിൽ
ഭൂവിയെ
ഞാനൊന്നും അല്ല, ഇതിന്റെ മുഖത്ത് പോക്കാൻ
പിന്നാരാ?
കളിച്ചല്ലേ?
ഞങ്ങളെ ഫോക്കസ് ചെയ്യണ്ട.
അതന്നെ.
ഫോക്കസ് ചെയ്യും ഞാൻ.
ആ
കറിയട്ടെ എല്ലാരും, എന്റെ രോദന അറിയട്ടെ.
ഫോക്കസ് മാത്രല്ല ടാർഗറ്റും ചെയ്യും.
ഏ
ഫോക്കസ് മാത്രല്ല ടാർഗറ്റും ചെയ്യും പറയും.
ഞാൻ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട് ഞാൻ.
അങ്ങനെ അങ്ങനെ നിങ്ങൾ രണ്ടാളും പഞ്ചാരാളാവണ്ട.
ചെറിയ അപ്പോ ടാർഗറ്റ് ചെയ്യല്ലേ?
അടുത്ത അടുത്ത ടോപ്പ് നമ്മൾ മാറാം.
എന്നാലോ
തന്നെ ഞാൻ മാറും, ഞാൻ ലായത്തിലിരുന്നോണ്ട്
മാറ മാറരുത്, മാറരുത് പ്ലീസ്.
ഇവിടെ തന്നെ നിർത്തറിയ, ഇവിടെ തന്നെ നിർത്ത്. ഓ അല്ലേലും ഞാൻ മാറ്റി എന്നെ ഇങ്ങനെ നോക്കി കിടക്കും.
ഏതാണ് പെരേന്ന് കാണാത്ത സാധനം എന്താ
കള്ളക്കോയി
ആ
ചോദിക്കണത്?
കോഴിക്കുട്ടി കോഴിക്കുട്ടി
വണ്ടികൾ കേറിയാലേ ഭൂവിയെ പെരും മേക്കപ്പല്ലേ, പുതിയ ആളല്ലേ, പെരേലാ ഉണക്കലുങ്കി എടുത്ത് അടക്കല്ലേ ബംഗാളി ബാബു.
ആണോ? അതല്ല നോക്കണേ.
ചണ്ടി എനിക്കില്ല.
അതിനൊരു തണുക്ക് എനിക്ക് ഓനവിടെ നിലത്തിരുത്തുന്നുണ്ടെങ്കില് അല്ലേ, ഓളൊന്നും തൊള്ളേലൊന്നും മുണ്ടാതെ മനസ്സിൽ വെച്ചാണ്ട് വലിയ ഐഡിയ ആക്കി കൊണ്ടുനടന്നാണ്.
ഒരു തണുക്കണ്ടി എടുത്താൽ അല്ലെങ്കിൽ എനിക്ക് ഓർമ്മ, എനിക്കറിയാം, എന്നോട് പറഞ്ഞിനി.
എന്നാ എനിക്ക് ഇന്നോടൊന്ന് പറഞ്ഞൂടെ?
മുത്തന്നെ എടുത്താ എടുത്താ എടുത്താ.
പിന്നെ നമുക്ക് ടീമായിട്ട് രണ്ട് ടീമായിട്ട് കളിച്ചാ ഞങ്ങള് മൂന്നാൾക്കാർ.
ഞാനും എന്റെ പെണ്ണുങ്ങളും
ഏ
അങ്ങനല്ല, നിങ്ങൾ മൂന്നും ഞങ്ങള് മൂന്നും ഞങ്ങള് മൂന്നും.
ആ പോർന്ന് നിനക്കറിയില്ല.
നിങ്ങൾ മൂന്ന്.
ആ
ആ
ഏ നിങ്ങൾ മൂന്നായിക്കോ, ഇതും മൂന്നായിക്കോ.
ആ ഇത് മൂന്നാക്കാണ്ട്.
ഏ നിങ്ങൾ മൂന്നാളായിക്കോ.
ഓണോ?
എന്താടി ഇങ്ങനെ മാതിരി നോട്ടം നോക്കണ?
എന്റെ കളി കാൽ.
എനിക്കൊരു ഉമ്മ.
ഹലോ ഗൈസ്, ഞങ്ങളെ വണ്ടി ബേക്കിൽ വരുന്നോ? പച്ചോനെ കാണില്ല.
മറ്റേ അങ്ങനെ ഏ രണ്ടോ തന്നെയാണോ?
ഗൈസ്, ഞങ്ങള് രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയ ഹോട്ടലാണ് കേട്ടോ. ഞങ്ങൾ തട്ടുകട നോക്കി ത- നിർത്തിയതാണ്. ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ് ഗൈസ്. അപ്പൊ അവിടെ അല്ല
അതൊക്കെ രണ്ടൊന്നെ അല്ലടാ.
ഗൈസ്, നീനു നീനുണ്ട് ഇവിടെ. ഇങ്ങോട്ട് നോക്കിയേ.
ഗ്രീൻ പീസ് കറി,
യോ ആക്കിയ, യോ ആക്കിയ നീനു, യോ ആക്കിയ, യോ.
വെജ് കുറുമ, മസാലക്കറി. എന്താ മസാലക്കറി?
Nice baby. Yo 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 ആക്കിയ, യാ യോ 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 യോ. ഇത് നമ്മളെ പാത്തൂസ്. യോ യോ ആക്കിയ, ആ യോ. അങ്ങനെ യോയോ. ഞങ്ങള് പിന്നെ ഐലൈനർ ഇല്ല, ലിപ്സ്റ്റിക് ഇല്ല, തള്ളന്റെ മാതിരി അല്ലേ? അല്ലേ? ഏ ഉമ്മിട്ടുണ്ട് കേട്ടാ, നമുക്ക് കാർന്നിടണം കേട്ടോ.
കൊണ്ട ചുണ്ടനം കൊണ്ട, എന്റെ ചുണ്ടനും ചായ കൊണ്ട, എന്റെ ചുണ്ടനും ചായ കൊണ്ട, ചുണ്ടനും ചായ കൊണ്ട.
ഏ
എനിക്ക് മാത്രല്ല ഗൈസ്, ബാക്കിയുള്ള പ്ലേറ്റിൽ എല്ലാവരും ഇരിക്ക് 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 ഇരുന്നോളൂ. അങ്ങനെ പരിപാടി. ഇത് വെറൈറ്റി ഫുഡാണ്. ഉണ്ടാവട്ടെ.
ഞാൻ നെയ് റോസ്റ്റ്, ബേബി നെയ് റോസ്റ്റ്, ചെറിയപ്പും ഇവനും പൊറാട്ട, മീൻകറി അല്ലേ?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവർക്കും കൂടി ലാസ്റ്റ് ഓളൊറ്റക്ക് തിന്നേ. പിന്നെയോ കഴിഞ്ഞില്ലേ?
ആ
എന്നാ പോലത്തോ.
ആ സെറ്റ്. രണ്ട് വള്ളക്കുപ്പി വാങ്ങാം കേട്ടോ.
ഓന്റെ ഒരു സ്വഭാവം.
കിളുമ്പല്.
ഇറുമ്പി കിളുമ്പ്.
നോക്കിയാണി, എന്തേലും ഒന്ന് വാങ്ങണം കേട്ടോ.
രണ്ടാമത്തെ പീടിയ. ഇവിടെ ഞങ്ങള് കേറിനി
കുഞ്ഞാത്താൻ്റെ പോണതാണ്,
ഓ വാങ്ങ പോയേ.
ട്രിപ്പ് കഴിഞ്ഞാണ്ട് ഫുഡ് കഴിഞ്ഞാൽ.
മറക്കണ്ട. പിന്നെ അവിടെ എത്തുമ്പോ
ഗൂഡല്ലൂരിന്നും വാങ്ങാൻ കിട്ടും.
രബുജി കണ്ട രബു മറ്റൊടുത്ത വസപടം.
ആ ഓക്കെ.
ഏ ആള് മരിച്ചേ.
എവിടെടാ? ഇല്ല.
അയാള് ഫുള്ള് റോങ് സൈഡ് കയറി കാറുകാരെ
ഇഞ്ഞേ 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 എന്താ എവിടെ കൈതച്ചക്ക?
ഉറങ്ങിയിട്ട് കാരെ.
വയനാട് ഉണ്ട്, പുസ്തകത്തിലുണ്ട്.
കേട്ടത് ആരടുത്തുനിന്നാണ് എന്താണെന്നുള്ളത് കൺഫേം അറിയും. നമുക്ക് നോക്കാം.
ഏ
പറ്റി ചോദിച്ചാ.
അത് ഇതിടാനേ
ആ മറ്റാ ബൈക്കേട്.
അത് നല്ല ഇതിടാനേ, അതിടാനേ.
ഏ ഈ വണ്ടി പോണ്ടേനി.
ഇത് പാട്ട് നമ്മൾ ഓർമ്മ.
റോഡിൽ നിർത്തിയതോ?
എത്താ വിനോജി തമാശ കാട്ടണ്? ഏത് വണ്ടി പോകണ്ടായിനി?
നമ്മ ട്രിപ്പ് നല്ല അടിപൊളി.
ഞമ്മൾതാണ് രസം, അല്ലാതെ കൊറേ
ഒരു മട്ടോണ്.
അതിന് പൂവി എല്ലാ വണ്ടിയിലും ഇന്നെ പോലെ
മുളക് മുളക്
പോയ മുന്നത്തെ മുന്നത്തെ പെണ്ണാണ് വണ്ടി വിട്ടത്.
നല്ല ഡീസന്റ് ആൾക്കാരുണ്ടാവും വിചാരിച്ചണ്ട.
തന്നെ. എടാ, ഞാൻ വണ്ടി ഓട്ടടാ. നമുക്ക് അമ്യൂസ്മെന്റ് പാർക്കിൽ പോണ, അങ്ങോട്ട് പോകാം.
അവാ ഇപ്പൊ പിന്നെ ചോദിച്ച മാതിരിക്കേ ആ വണ്ടി പോണുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മള്.
പൂവേ
അല്ല, നിങ്ങൾക്ക് എനിക്ക് ധൈര്യമല്ലേ? എന്റെ ഒപ്പം ഇരിക്കാൻ ധൈര്യമില്ല.
എനിക്ക് ഈ ചുരത്തമ്മ ധൈര്യമില്ല. ഉം.
ഞാൻ തന്നെ മര്യാദക്ക് വണ്ടി ഓടും.
എന്നാ ഞാൻ സ്വരത്തുമ്മലാണ് ഞാൻ ഓട്ടി പഠിച്ചത്.
ചെറിയാപ്പോ ചെറിയാപ്പോ ഞാൻ ഓടിച്ചിട്ട് ധൈര്യം ഉണ്ടോ?
ശരിക്കും ചുരത്തമ്മ പഠിച്ചാൻ പാടില്ല. ആ ചോദിച്ചതിന് പിന്നെ ധൈര്യം
ഇച്ച് യാതൊരു ധൈര്യക്കുറവുമില്ല.
ഞാൻ ഓടിച്ചിട്ടേരോ
എനിക്ക് ധൈര്യ കുറവൊന്നുമില്ല, പക്ഷേ ഈ ഈ ചുരത്തുമ്പൊന്നും വേണ്ട.
ആ,
കൂടാ
അത് മേലെങ്ങനെ കളിക്കണ്ടേടാ.
അതിന്റെ അതൊന്നും കിട്ടൂല കേട്ടോ.
ഒരു പാട്ട് പാട്, പാട്ട് പാട്.
പാട്ട് പാടേ, പാട്ട് പാടി ഉറക്കാം ഞാൻ താമര.
ഹേയ് ഹേയ് ഹേയ്.
ഇതെല്ലാം വേറെ.
എന്ത് പാട്ട്?
നമ്മളുണ്ട് ഒന്ന് പാട്ട് കൊണ്ട് നമ്മളൊന്ന് പാട്ട് കൊണ്ട് പാട്ട് നമ്മളിത് ഫുള്ളായി പാടാം.
അന്താക്ഷരിയാണ് ഇങ്ങനെ.
ആയിക്കോട്ടെ.
ആ ഓക്കെ
എന്നാ തൈശു ആദ്യം ജന പാട്. ആ ആ
ഓക്കെ.
ജോണി ജോണി.
എസ് പാ.
ആ, ഇജ്ജ് പാട്.
Jingle bell, jingle bell.
ചില സമയം അലാക്കാന്റെ ചിരി തന്നെ ഓന്റെ വരുന്നില്ലേ പൂവേ?
ആ, അല്ലേ?
ബാക്കി ചോദിച്ചേ.
Jingle bell jingle bell jingle bell
Jingle on the way. Oh oh.
അക്കെ മെച്ചി നാ ചോദിച്ചേ.
ആ
മെച്ചി നാ ചോദിച്ചപ്പോ
Kerala അങ്ങനെ കയറി കൊടുക്കല്ലേ ചോറ്റുമ്പോ ആൾക്കാർ ഇപ്പോഴൊക്കെ.
നാ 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 പറഞ്ഞോടി. ആ
ഇങ്ങനെയല്ല, നമ്മളൊന്ന് പാട്ടൊന്ന് ബാക്കി
പാട്ടിന് ബാക്കി വരികൾ പാടാന്.
ബാക്കി പരിപാടി.
ഒന്ന് പാട്ട്
നന്ദലാല ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല, മാരിവില്ല ഏ വന്ന മാല.
ഏയ് നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലൈല, നിന്റെ വർണ്ണമാല.
ഒന്ന് പാട്ട് ഇങ്ങനെ പാട്ടുണ്ട്, ഒന്ന് കുഞ്ഞു പാട്ട് ചെയ്ത് ഒന്ന് നിക്ക് ബാക്കി ഇച്ച് പാടാം.
ഓക്കെ.
അല്ല, ഞാൻ ആ ഫുഡ് കൊടുക്ക ആ നീച്ച് നിൽക്കണ കണ്ടപ്പോഴേ.
ഇതിനെ നിരത്തി
ഞാൻ മാന്യതയില് ഡ്രസ്.
കൊരങ്ങനെ കാണേ, നോക്ക് വളെ.
ഒന്ന് മങ്കിയോടെ,
മങ്കി പോയി, മങ്കി പോയി,
ഒന്ന് മങ്കിയോടെ, ഒന്ന് മങ്കി.
മങ്കി പോയി, മങ്കി പോയിന്ന്.
അമ്മ മങ്കിയോ? അമ്മ മങ്കി അവിടെ ഉണ്ടായി.
ഹലോ ഗൈസ്, ഞങ്ങൾ അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. വയനാട് എത്തി ഗൈസ്. ഞങ്ങൾ വയനാട് കേറിയിട്ടുള്ളൂ. അവിടുന്ന് കാണിച്ചു കണ്ട ഗൈസ്, ഞങ്ങൾ ഇതാ വയനാട് എത്തിയിട്ടുള്ളൂ. വയനാട്ടിൽ അങ്ങോട്ട് കടന്നിട്ടുള്ളൂ. ചായ കുടിക്കാൻ കയറിയതാണ് കേട്ടോ guys. Wayanad is my mother home. So ഭയങ്കര ഇഷ്ടമാണ് വയനാട്.
പിന്നെന്താ, ഭയങ്കര സ്റ്റിച്ചും എന്റെ പെണ്ണുങ്ങൾക്ക് ഇഷ്ടമുള്ള ഒക്കെ ഇഷ്ടം പോരെ? എന്താ സൈ ഞങ്ങക്ക് ഇല്ലേ?
ഇല്ല
ഹലോ ഗൈസ്, കുയിന്തലാണ് ഗൈസ്.
ഞാനോ
അല്ലേ? ഞാൻ ഇല്ലട്ടെന്നാ ഞാൻ വെറുതെ പറഞ്ഞത്.
കണ്ണിലെന്തോ.
എന്റെ കണ്ണുമ്മല ആ സാധനം തേച്ചിട്ട് ആകെപ്പാടെ വൃത്തികേട് അല്ലേ?
ഗൈസ്, എന്റെ ഉമ്മാന്റെ വീടാണ് വയനാട്. കൊറേ ആയി ഞാൻ വന്നിട്ടിപ്പോ. I miss I miss. Aishu കണ്ടോ? ഐഷു ബേബി കണ്ടോ? കൊരങ്ങനെ കണ്ട? ഐഷു ഉറങ്ങേനി ഗൈസ്. പാത്തൂസ് കണ്ടോ? പാത്തൂസ
ഞാൻ അച്ഛൻ
നിറച്ച് കണ്ടില്ലേ? നെയ്നു കണ്ടില്ലേ? നെയ്നു കൊരങ്ങനെ
ആ
ആ പത്തെണ്ണ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മടക്കട്ടെ, ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്.
ആ ഗൈസ്, പതിനൊന്ന് വരലുണ്ട് കേട്ടോ എനിക്ക്. ഓള് വരെ എന്റെ ട്രോളം തുടങ്ങി.
ആ എങ്ങനെ പതിനൊന്ന് വരല്ലേ?
ഓള് എന്നെ നോക്കേ.
ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് പടം നോട്ടെ. ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്.
ആ അഞ്ചാമത്തെ വരുന്നില്ലേ? മനസ്സിലായോ?
അതായത് ഫസ്റ്റത്തെ അഞ്ച്.
ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് ഇവിടെ നിക്കട്ടെ പറഞ്ഞില്ലേ?
ആ ആ
പിന്നെ വേറെ തുടങ്ങണ ആറ് മണ്ണ, ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. പിന്നെ ഇവിടെ അഞ്ചാമത്തെ അവിടെ നിക്കട്ടെ പറഞ്ഞില്ലേ? അത് പതിനൊന്ന് വാങ്ങി, അത് പതിനൊന്ന് വരലെത്തി.
പത്ത് ഒമ്പത് എട്ട് ഏഴ് ആറ് ആറ് വരണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചു അല്ലായി. അഞ്ചു ആറ് എത്രയായി?
ആണോ?
അങ്ങനെയാണ്.
നിങ്ങളെ സൗണ്ട് ഒന്നും ഇതില്
ഗൈസ് സർബത്ത് കുടിക്കണ്,
വെള്ളം കുടിച്ചോ.
ബാക്കി എല്ലാരും ഉള്ളിലാണ് കേട്ടോ. മാതിരക്കട്ടെ
എത്രായി? എത്രായി? ഉമ്മച്ചിനെ പറ്റിച്ച്.
മുന്തിരി
മുന്തിരി അടുക്ക് എന്റെ കൈപാട്ടിലല്ലോ ഓണ് കൊണ്ടാ. ഓനക്ക് കൊടുക്കാൻ പറ്റിയ മുന്തിരി ഇഷ്ടാ. മുന്തിരി ആ
എനിക്ക് തരാൻ പറ്റില്ല, നല്ല എടുത്തോണ്ടാ.
ഞാൻ അതിലങ്ങോട്ട് നോക്കി വാരിയിട്ടുള്ളു.
ചെറിയ ഇങ്ങോട്ട് നോക്കി തിന്നാ പറ്റിയെങ്കിൽ തിന്നി.
കൊണ്ടാ
ആ വാങ്ങിയവർക്കൊക്കെ ഉള്ളുണ്ട്. അല്ല നായ്ക്കളെ, ഞങ്ങൾക്ക് ഒരു കടയിൽ നിന്ന് ഒരു മുന്തിരി വാങ്ങാൻ അറിയില്ലേ? ഏ
കൈയെടുക്ക് കൈയെടുക്ക്.
ഇതിന് കുറച്ച് മുന്തിരി കൊടുത്ത
ഓനെ ഇന്ന് നോക്കിയെടുത്തത്
ഇക്കാ, ഇതിന് കുറച്ച് മുന്തിരി കൊടുത്ത.
ഇത് നോക്കിയാ
ഈ തെണ്ടിന്റെ ഒറ്റ വാക്കുകൊണ്ടാ ചേർത്ത്
വേണ്ട,
തിന്നോക്ക്.
മധുരം ഉണ്ടോന്ന് ഞാൻ ചോദിച്ചു. നല്ല മധുരണ്ട്, നല്ല രസമുണ്ട്. അതിനകത്തെ ഇതില് ആരവസ്ഥയിലാ പറയണത്.
പോടുന്നു.
ഈ കാക്കക്ക് എക്സ്പ്രഷൻ കിട്ടണ്ടേ?
എവിടൊക്കെയാ മുന്തിരി നല്ല രസമുണ്ട് പറഞ്ഞേ ഒറ്റി
കൊടുക്കൂ, എക്സ്പ്രഷൻ കൊടുക്കൂ.
മുന്തിരി വേണോ?
ആ മുന്തിരി ഇതാ, മുന്തിരി ഇതാ നീനുവിന് കുഞ്ഞു
കൊടുക്കോക്ക് മുന്തിരി
ഞാൻ നല്ല മുന്തിരി നോക്കിയിട്ടാണ് എടുത്തത്.
മുന്തിരി.
അത് തിന്നോക്ക്, നല്ല മുന്തിരി നോക്ക്, നല്ല മധുരമുണ്ട്.
ഗൈസ് ഞങ്ങൾക്ക് പുളിയുള്ള മുന്തിരി.
ഇല്ലേ ഇല്ലേ?
Turn left onto National Highway seven sixty-six, Sultan Bathery to Varshala Gadala Road.
കുറച്ചീച്ചങ്ങനെ കൊടുത്താ കേട്ടോ.
സെക്കൻഡ് എക്സ്പ്രഷൻ കൊടുത്ത.
ഞാനേ ഞാനേ എടുത്ത മുന്തിരി നല്ല മുന്തിരി.
ചേക്കനെ പുളിപ്പിച്ചിട്ടുണ്ട് വെച്ചി.
എന്റെ കുട്ടിക്കറിയാം എന്റെ പുളി എന്താണ്.
ഒരിടുത്ത മുന്തിരിന്റെ കോല നോക്ക. ഇല്ലെങ്കി വാങ്ങരുതേ. അന്റെ അമ്മായിന്റെ കുട്ടി ഒന്നല്ലല്ലോ, വെറുതെ ഒന്നല്ലല്ലോ തരുന്നേ.
ആ അതന്നെ പറയാണ്ടായി എന്നോട്.
മുന്തിരിന്റെ വലിപ്പാണ് ഗൈസ്, മുന്തിരിന്റെ വലിപ്പം.
മുന്നൂറ് റുപ്യ എടുത്താൽ ചിപ്സ് വാങ്ങാൻ നിന്ന, നാനൂറ് റുപ്യ എടുത്താൽ ചിപ്സ് വാങ്ങാൻ നിന്ന.
അത് തൊള്ളേക്കാൻ പറ്റിയ അത് ഇത് തൊള്ളേക്കാൻ പറ്റുന്നുണ്ടോ?
ചിപ്സ് അല്ല നമ്മൾ വാങ്ങിയത്,
ആ കൊണ്ടാ,
ഇതാണ് തിന്നല്ലോ.
ചക്ക വറുത്തതാണ്.
ആ തിന്നൂലട്ടാ.
അതല്ല വാങ്ങാൻ നിന്നീ ലജ്ജോന്ന് ചോദിച്ചു.
മറ്റേ ചക്ക തനിക്ക് ചക്കന്റെ മറ്റു ചക്ക.
ഏത് ചക്കന്റെ? ഇജ്ജെത്തിനത്ര കതിയിട്ട് തിന്നണ മുത്തുവോ?
എന്റെ
അതാ ചോദ്യം.
സംഭവം തിന്നു തെമ്പിപ്പ.
എന്തിനാ ഇജ്ജ് കുത്തരുന്ന ഗതിയിട്ട് തിന്നണ മുത്തുവോ? ഈ കാര്യം പറഞ്ഞ
നൂറ്റിമൂന്ന് രൂപ കൊടുത്ത് വാങ്ങിച്ചല്ലേ, പറഞ്ഞു കൊടുക്ക.
ഞങ്ങളിവിടെ തിന്നാ, ഞങ്ങളിവിടെ ഉണ്ടല്ലോ. ഇത് ഗതിയെടുത്ത് തിന്നല്ലേ? അല്ലേ?
അത് മധുരം ഉണ്ടാവും.
ചിലത് മധുരമുണ്ട്, ചിലത് നല്ല പുളിയാ.
അതന്നെ പറഞ്ഞെ, നല്ല മുതിരേനി അടുത്തത് ചെറിയപ്പോ തൈശോ അവിടെ തന്നെ ചോട്ടണ്ട കേട്ടോ. ഇത് കുളിച്ചിട്ടാണ്. ഇതാ ഇതൊക്കെ ഇജ്ജെടുത്തതാണ്.
ഇതെന്താ
ലാസ്റ്റിക്ക് തികയാത്ത കൊടുത്ത് അങ്ങനെ കൊടുത്തതാ ഇന്നൊക്കളെ സാധനങ്ങളൊക്കെ അല്ലേ?
നിന്റെ മാറാക്കി?
അതിന് നാറിന ആരാ മുന്തിരിയൊക്കെ വാങ്ങാൻ ഏൽപ്പിച്ചേ?
നോക്ക്, സൈഡൊക്കെ.
രണ്ട് കൊമ്പിട്ടുള്ളതൊക്കെ
ഞാൻ രണ്ട് കൊമ്പിങ്ങനെ ഇളകുന്നുണ്ട്.
എവിടെ? ആ തലക്കില്
അവിടെ കുത്തിരിക്കുന്നുണ്ട് തലക്കല്. രണ്ട് കൊമ്പിങ്ങനെ ഇളകുന്നുണ്ട്.
ഇങ്ങനെ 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 ആവണുണ്ട്.
പൂമ്പാറ്റല്ല, എത്രങ്ങാനും പൂമ്പാറ്റകളാണോ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി പാർട്ട് നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, ടാറ്റാ.